ഹലോ, Ayfazz world മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത് ഒരു പുതിയ ചെടിയാണ് കേട്ടോ. പുതിയതെന്നും പറയാൻ പറ്റൂല, സാധാരണയായിട്ട് നമ്മളെ വീട്ടിൽ നാട്ടിൻപുറത്ത് കണ്ടുവരുന്ന ഒരു ചെടിയാണ്. ഇതല്ല, ഇത് നമ്മുടെ മുക്കുറ്റിയാണ് കേട്ടോ. അവിടെ ഞാനിങ്ങനെ നമ്മളിങ്ങനെ മറ്റ് ചെടീൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ കണ്ടപ്പോൾ ഹെൽത്തിയായി നിൽക്കുന്നത് കണ്ടപ്പം ജസ്റ്റ് പറിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെടി കാണാം വാ. ദാ ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ ചെടി. ഇതിൻ്റെ പേരാണ് വാതം കൊല്ലിന്ന്. നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത് വാതം കൊല്ലി എന്നാണ്. ഇതിന് കരിപ്പക്കൊടി, കരിവള്ളി, അങ്ങനെയൊക്കെ പേരുകളുണ്ട്. വേറെ പേരുണ്ടോ എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇംഗ്ലീഷ് നാമം എന്ന് പറയുന്നത് ജസ്റ്റിഷ്യ ജെൻഡറൂസ എന്നാണ്. നമ്മുടെ ആയുർവേദത്തിൽ വാതരോഗങ്ങൾക്ക് അഗ്രഗണ്യനായിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ് നമ്മുടെ ഈ വാതം കൊല്ലി കേട്ടോ. എല്ലാ തരം വാതങ്ങൾക്കുമുള്ള ഒരു സംഹാരിയായിട്ടാണ് ഈ വാതം കൊല്ലീനെ ഉപയോഗിക്കുന്നത്. ഒരുപാട് ഔഷധ മൂല്യങ്ങളുണ്ട്. നമുക്ക് പല രീതിയിലും ഇത് യൂസ് ചെയ്യാം. നീണ്ട ഇലകളാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിൻ്റെ തണ്ടുകൾ നല്ല വയലറ്റ് കളറാണ് കേട്ടോ. ഇതിൻ്റെ ഇലകളെ അടിയിൽ വരെ നമ്മൾ നോക്കിയാൽ കാണാം, നല്ല വൃത്തിയായിട്ട് തെളിഞ്ഞ് കാണും. അതുപോലെ തന്നെ ഇത് ഒരൊറ്റ കമ്പ് നട്ടാൽ മതി, പിന്നെ അതുമെന്ന് പൊട്ടിയിട്ട് ഒന്നായിട്ട് ആകെ പടർന്നുണ്ടാവും. കൂടുതൽ വളമോ ഒന്നും ആവശ്യമല്ല. നമ്മളെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് നട്ട് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ഔഷധ സസ്യമാണ് നമ്മുടെ ഈ വാതം കൊല്ലി. ത്വക്ക് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കും പല്ല് വേദന ഉള്ളവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ആസ്തമ ഉള്ളവർക്ക് നല്ല ഒരു ഔഷധ ചെടിയാണ് ഇത്, ഉപയോഗിക്കാൻ പറ്റിയൊരു ചെടിയാണിത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ വാതം കൊല്ലിനെ വാതത്തെ കൊല്ലും, ഇത് വാതത്തെ കൊല്ലും വാതം കൊല്ലി എന്നാണ് പറയുന്നത്. അത് പ്രത്യേകിച്ച് വാതത്തിനുള്ള മരുന്നായതുകൊണ്ടായിരിക്കും. അതുപോലെ തന്നെ പ്രസവ ശുശ്രൂഷയിൽ സ്നാനത്തിന് വേണ്ടി ഇത് ഉപയോഗിക്കുന്നുണ്ട്. പണ്ട് കാലങ്ങളിലാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതുപോലെയുള്ള അറിവുകൾ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക്.